Hi, good morning. അപ്പൊ കൂട്ടുകാരൊക്കെ ഇന്ന് നല്ല സന്തോഷത്തിലാവൂലേ? എന്താണ്, നമ്മളെ എക്സാമൊക്കെ തീർന്ന് ഓണപ്പരിപാടിയൊക്കെ കഴിഞ്ഞ് നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയാവൂലേ? എന്നാൽ നമുക്കേ അടുത്ത പാഠം തുടങ്ങിയാലോ? എന്തായാലും വെക്കേഷൻ അല്ലേ, നമുക്ക് സാവകാശം പഠിച്ചു തുടങ്ങാം. അതിനു മുന്നേ നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട്. എന്താണെന്നറിയോ? ആ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ മൂന്നാമത്തെ പാഠത്തിൽ നമുക്കൊരു കയ്യുറപ്പാവ ഉണ്ടാക്കണം, അതുകൊണ്ട് എങ്ങനെയാണ് പ്രവർത്തിപ്പിക്കാന്നൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് അത് കണ്ടിട്ട് തുടങ്ങിയാലോ? അപ്പം നമ്മുടെ പാവയ്ക്കൊരു പേര് കൊടുക്കണ്ടേ? എന്താ പേര് കൊടുക്കുക? ഇഷ്ടമുള്ള പേര് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമുക്ക് കൂടുതൽ കുട്ടികളാരാ പറഞ്ഞ പേര് അത് നമുക്ക് നമ്മളെ പാവയ്ക്ക് കൊടുക്കാൻ പേര്. ഓക്കേ.
സൂസു.
ഹായ്, എല്ലാവരുടെയും ഓണപ്പരീക്ഷയൊക്കെ കഴിഞ്ഞോ? ആ, എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ? സുഖായിരുന്നോ? പിന്നെ നമ്മളിപ്പോ എത്ര പാഠം പഠിച്ചു? പറവകൾ പാറി, പിന്നെ പൂവ് ചിരിച്ചു അല്ലേ? എങ്ങനെയായിരുന്നു പൂവ് ചിരിച്ച പാഠം? ഓർമ്മയുണ്ടോ? ആ, ഇതാണ് എന്ത് പൂവ് അല്ലേ? ഈ പൂവ് ചിരിച്ചു, ഓർക്കുന്നുണ്ടോ? Very good, very good. എല്ലാവർക്കും എല്ലാം അറിയാലോ. പിന്നെ നമ്മൾ ഏതാ പഠിച്ചേ? ആ, മൂന്നാമത്തെ പാഠം
ആർ ആർപ്പോ
ഏതായിരുന്നു? ആർപ്പോ ഇറോ, ആർപ്പോ ഇറോ.
ആർപ്പോ ഇറോ. ഇറോ.
പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ നമ്മുടെ ആർപ്പോ ഇറോയിലൊരു പാഠമുണ്ടായിരുന്നില്ലേ കയ്യുറപ്പാവ ഉണ്ടാക്കാൻ? നിങ്ങളൊക്കെ ക്ലാസ്സിൽ നിന്ന് ഉണ്ടാക്കിയോ? കയ്യുറപ്പാവുമായി കളിച്ചോ? ആ, വെരി ഗുഡ്. കളിച്ചവരുണ്ടല്ലേ, കളിക്കാത്തവരും ഉണ്ട്. എന്നാ ആ കയ്യുറപ്പാവയാണ് ഞാൻ. ഇഷ്ടായോ? ആ, ഇഷ്ടായാല് എനിക്കൊരു പേര് തരണം, ഇഷ്ടപ്പെട്ട പേര്.
സൂസു.
ആരൊക്കെയോ പേര് പറയുന്നുണ്ട്. ആ, Very good. അപ്പോ ഇനി നമുക്ക് പുതിയ പാഠം തുടങ്ങിയാലോ? Bye bye. ഞാൻ പോയി വരാട്ടോ, ഇനി ക്ലാസ് എടുക്കാട്ടോ. Thank you. അപ്പോ നമ്മുടെ പുതിയ പാഠത്തിൻ്റെ പേരെന്താണെന്നറിയോ? Pirannal sammanam. Pirannal sammanam എല്ലാവർക്കും ഇഷ്ടമാണോ? ആണല്ലേ? നമുക്ക് നമ്മുടെ പാഠം നോക്കാല്ലേ? കൂട്ടുകാർക്ക് ഏതെല്ലാം തരത്തിലുള്ള ജീവികളെ അറിയാം? ഏത് തരത്തിലുള്ള ജീവികളെ ഇഷ്ടം? പറക്കുന്നവയാണോ, ഓടുന്നവയാണോ, ചാടുന്നതാണോ, അതോ ഇഴഞ്ഞു നടക്കുന്ന ജീവികളാണോ? ആ, നമുക്ക് ചുറ്റും പലതരത്തിലുള്ള ജീവികളുണ്ട് അല്ലേ? പലർക്കും പല പ്രത്യേകതകളാണ്. ചിത്രത്തിൽ നോക്കൂ, ഈ മൂന്ന് പേരും ഒരുപോലെയാണോ? ആണോ? അല്ല അല്ലേ? ചിലതിന് കൊമ്പുണ്ട്, ചിലതിന് ചെവിയുണ്ട്, ചിലതിന് വലിയ കൊക്കുണ്ട് അല്ലേ? അപ്പോ നമ്മുടെ ചുറ്റുമുള്ള ജീവികൾ എല്ലാം വ്യത്യസ്തമല്ലേ? അവർക്കൊക്കെ ഓരോ ജീവികൾക്കും ഓരോ പ്രത്യേകതയാണ്. എന്തൊക്കെയാണ് ജീവികളുടെ പ്രത്യേകതകൾ? ആ, ഞാന് ഒരു കടങ്കഥ നടത്തിയാലോ? നിങ്ങൾക്ക് കടങ്കഥ ഇഷ്ടാണോ? ഞാൻ എന്ത് ചെയ്യും, ഓരോ ജീവിയുടെ പ്രത്യേകതകൾ പറയും. അത് കേട്ടിട്ട് നിങ്ങൾ ഏതാ ജീവിന്ന് കണ്ടെത്തണം. റെഡിയാണോ? അവസാനം ഞാൻ കുറേ കുറേ ക്ലൂ തന്നിട്ട് ഞാൻ മനസ്സിലുള്ള ജീവിയുടെ ചിത്രം കാണിക്കും. എന്നിട്ട് നിങ്ങൾ പറഞ്ഞ ജീവിയും ഞാൻ കണ്ട ജീവിയും ഒന്നാന്ന് നോക്കണം. റെഡിയാണോ? ഓക്കെ അല്ലേ? എല്ലാവർക്കും ഇഷ്ടമാണല്ലോ? ആ, എന്നാലേ ഞാൻ ആദ്യം പറയാ, എൻ്റെ മനസ്സിലൊരു ജീവിയുണ്ട്. ആ ജീവിക്ക് നാല് കാലുണ്ട്. അപ്പൊ ഒരുപാട് ജീവികൾ മനസ്സിൽ വന്നില്ലേ? ഇനി വേറൊരു ക്ലൂവും കൂടെ തരാം. അതിനെ നമ്മള് വീട്ടിലൊക്കെ വളർത്തും. ഇപ്പൊ മനസ്സിലായോ? ആ, കുറേ ജീവികളുണ്ട് അല്ലേ വീട്ടിൽ വളർത്തുന്നത്, നാല് കാലുള്ളത്. എന്നാ ഒരു ക്ലൂവും കൂടെ തരാം. അതിൻ്റെ നഖങ്ങൾ കൂർത്ത നഖങ്ങളാണ്. ഇപ്പൊ കിട്ടിയോ?
ആ എന്നാ ഇപ്പോഴും സംശയമുണ്ട് അല്ലേ? എന്നാ ഒരു ക്ലൂ കൂടെ. ഞാൻ വിചാരിച്ച ജീവിക്ക് മീന് ഭയങ്കര ഇഷ്ടമാണ്. മീൻ കിട്ടിയാൽ ചിലപ്പോൾ കട്ടൊക്കെ തിന്നും. ആളെ പിടികിട്ടിയോ? ആ, ഞാനേ ഇനി ആളെ ഫോട്ടോ കാണിച്ചു തരാം. നിങ്ങൾ വിചാരിച്ച ആളാന്നെന്നെ നോക്കൂട്ടാ. ദാ ഇപ്പൊ പിടികിട്ടിയാ? ആ, എല്ലാവരും വിചാരിച്ചത് ഇത് തന്നെയാണോ? Okay, very good. ഇനി ഞാന് വേറൊരു ജീവിയെ ചി മനസ്സിൽ കാണും, അതിൻ്റെ ക്ലൂകൾ തരാ. എന്നിട്ട് ഏതാന്ന് പറയണ കേട്ടോ. ഈ ജീവിക്ക് രണ്ട് കാലുകളേ ഉള്ളൂ. ഇപ്പൊ പിടികിട്ടിയോ? ആ, നമ്മള് വീട്ടിലൊന്നും വളർത്താറില്ല. സാധാരണ നമ്മൾ വീട്ടിലൊന്നും വളർത്തൂല. പക്ഷേ നമ്മളെ വീട്ടിലേക്ക് എപ്പോഴും വരും. ഏതാന്നറിയോ? ഒരു ക്ലൂ കൂടെ തരാം. ഈ ജീവിക്ക് പറക്കാൻ കഴിയും. കൂർത്ത ചുണ്ടാണ്. ആ, നിറമാണെങ്കിലോ നല്ല കറുത്ത നിറം. ഇപ്പൊ മനസ്സിലായ ഏതാന്ന്? ആ, വെരി ഗുഡ്. ഇനി ടീച്ചർ കണ്ടെത്തിയ കിളി എന്താന്നറിയട്ടെ. ദാ ഇതാണ്. ഇത് തന്നെയാണോ നിങ്ങളും കണ്ടെത്തിയത്? ആണല്ലേ? എന്തൊക്കെയാണ് ഈ കാക്കയുടെ പ്രത്യേകതകള്? ആ, കാല് നോക്കിയേ, രണ്ട് കാലുകള്. നഖോ കൂർത്ത നഖങ്ങളല്ലേ? പിന്നെന്തൊക്കെയാ പ്രത്യേകതകളുണ്ട്? കറുപ്പ് നിറാണ്. എത്ര ചിറകുകളുണ്ട്? ആ, പറക്കാൻ രണ്ട് ചിറകുകളുണ്ട്. വാലുണ്ടോ? വാലും ഉണ്ട്. പിന്നെയോ? ആ, നീണ്ട കൊക്കാണല്ലേ? അതുകൊണ്ട് എല്ലാം കൊത്തിയെടുക്കും. പിന്നെ ഈ കാക്ക എന്തൊക്കെ കഴിക്കും? ആ, മീൻ കഴിക്കും. നമ്മൾ അപ്പമൊക്കെ കൊടുത്താൽ അപ്പമൊക്കെ കഴിക്കൂലേ? ആ, അപ്പം കഴിക്കും, ചോറ് കഴിക്കും, ജീവികളെ കഴിക്കും, എല്ലാം കഴിക്കൂലേ? ആകാത്തതും ചീത്തതും ഒക്കെ കഴിക്കും. എന്നാലും ഈ കാക്ക നല്ല വൃത്തിയുള്ള ജീവിയാണ് കേട്ടോ.
കാക്ക ഇഷ്ടാണോ? കാക്കയെ കാണാത്തവരുണ്ടോ? ഇല്ല അല്ലേ? എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. Okay, very good. ഇനി ഞാൻ മറ്റൊരു ക്ലൂ തരാം. പിന്നെന്തൊക്കെയാ പ്രത്യേകതകൾ? ഇതിനും രണ്ട് കാലുകളേ ഉള്ളൂ. പിന്നെ വീട്ടിൽ വളർത്തും. അതുപോലെ ഇതിന് നമ്മുടെ കാക്കയെ പോലെ ചിറകുകളുണ്ട്. പിന്നെ ഒരു ക്ലൂ കൂടെ തരാം. ഇത് നമുക്ക് മുട്ട തരും. മനസ്സിലായോ? എന്തൊക്കെയാ മനസ്സിലായി? ആ, ആരാന്ന് മനസ്സിലായോ? ആ, ഞാനേ ഫോട്ടോ കാണിക്കാം. ഇതന്നെയാണോ നിങ്ങൾ മനസ്സിലാക്കിയത്? നോക്കൂ. ആ, നോക്കൂ, ആരൊക്കെയാണ് ഇതിനെ കണ്ടെത്തിയത്? ഇത്ര പ്രത്യേകതകളുള്ളോ ഈ ജീവിക്ക്? അല്ല അല്ലേ? നമുക്ക് ഈ കോഴിയുടെ കാലുകൾ നോക്കൂ. എത്ര കാലുണ്ട്? രണ്ടില്ലേ? വിരലുകളോ? ആ, നീണ്ട വിരലും കൂർത്ത നഖവുമാണ് കോഴിക്ക്. അതുപോലെ തലയിലൊരു പൂവൊക്കെ ഉണ്ട് അല്ലേ? പിന്നെ ചിറകുണ്ട്, പറക്കാൻ കഴിയും, മുട്ട തരും. പിന്നെ നമ്മളെ കോഴി എന്തൊക്കെയോ കഴിക്കും? അരി തിന്നും, ചോറ് തിന്നും, പിന്നെ ആ ചെറിയ ചെറിയ പുഴുക്കളൊക്കെ തിന്നൂലേ? ചെതല് ഇതൊക്കെ തിന്നും, ചിതലൊക്കെ തിന്നുട്ടാ. പോലെ ചെറിയ പുഴു എല്ലാം തിന്നും. അപ്പോൾ എല്ലാ ജീവികളും ഒരുപോലെയാണോ നടക്കുന്നത്? ആ, കോഴി നടക്കുകയും ചെയ്യും, പറക്കുകയും ചെയ്യും. വേഗം വേഗം കാലെടുത്ത് വെച്ച് നടക്കൂലേ? ഓക്കെ, എന്നാ ഇനി ഇനി പറയുന്ന ജീവിയെ കണ്ടെത്താൻ പറ്റുമോ നോക്കട്ടെ. ഇനി പറയുന്ന ജീവിക്ക് ഒരു ക്ലൂ തരാം. നിങ്ങൾ വീട്ടിലൊന്നും വളർത്താറില്ല. എന്നാലോ നിങ്ങളെ കൂട്ടത്തിൽ പലവർക്കും ഇതിനെ കാണുന്നതേ പേടിയാണ്. കുറേ കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇതിനെ കണ്ടാ പേടിയാണ്. നമ്മളെ വീടിൻ്റെ പരിസരത്തൊക്കെ നമ്മൾ പല എപ്പോഴേലൊക്കെ ആയിട്ട് കാണാറുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ജീവിയാണ്. ഏതാ മനസ്സിലായോ?
കുറേ സംശയമുണ്ടല്ലേ? പിന്നെ നമ്മൾ ഇതിന് നമ്മളെ വീട്ടിൽ തിന്നാനൊന്നും കൊടുക്കൂല. നമ്മളെ വീടിൻ്റെ അടുത്ത് കണ്ടാൽ നമ്മൾ ആട്ടി ഓടിക്കും. നിങ്ങൾക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല. മനസ്സിലായോ? ഒരു ക്ലൂ കൂടെ തരാം. നിങ്ങൾക്കൊക്കെ ഇതിനെ ഭയങ്കര പേടിയാവും. ഇനി ഒരു ക്ലൂവും കൂടെ തരാം. എന്താണെന്നറിയോ? ഇതിന് പറക്കാൻ പറ്റൂല, അതുപോലെ ചാടി ചാടി ഓടാൻ പറ്റൂല, ഇതിന് കാലുകളില്ല. പിന്നെ ഒന്നും കൂടെ, ഇതെങ്ങനെയാ നടക്കുകയെന്നറിയോ? പറക്കാനും പറ്റൂല, കാലുമില്ല. പിന്നെ എങ്ങനെയാ പോവാ? ആ, ഇഴഞ്ഞിഴഞ്ഞാ പോവുക. നിലത്ത് കൂടെ ഇഴഞ്ഞിഴഞ്ഞ് പോവും. ഇതെവിടെയാ താമസിക്കുകയെന്നറിയോ? ചെറിയ ചെറിയ പൊത്തിന്റെ ഉള്ളിലൊക്കെയാണ് താമസിക്കുക. ഇപ്പം മനസ്സിലായോ ആരാന്ന്? ആ, ഞാന് കുറേയൊക്കെ ആൾക്ക് കിട്ടിയിട്ടുണ്ടാവും. ശരിയാന്ന് നോക്കിയാലോ? ഓക്കേ. ആരാണ്? ആരൊക്കെ കണ്ടെത്തിയത്? ഇതന്നെ മനസ്സിൽ ചിന്തിച്ചവരെന്ന് പറഞ്ഞേ. ആ, ഇതാണ് നമ്മുടെ എന്ത്? പാമ്പ്. ഇതുപോലെ പാമ്പിനെ പോലെ എഴിഞ്ഞ് നടക്കുന്ന വേറെ എന്തെല്ലാം ജീവികളുണ്ട്? ആ, അരണയുണ്ട്, ഓന്തുണ്ട്, പല്ലിയുണ്ട്. എഴഞ്ഞു പോകുന്ന ജീവികൾ, അതുപോലെ നിലത്ത് കൂടെ അരിച്ചരിച്ച് പോകുന്ന ജീവികളില്ലേ? ആ, പൂയരുണ്ട്, മണ്ണിരല്ലേ, പല പേരുകളും പറയും. അങ്ങനെ ഇതുപോലെ ഒരുപാട് ജീവികളുണ്ട്. നിങ്ങൾക്ക് പാമ്പിനെ ഇഷ്ടമാണോ? കാണാനൊക്കെ ഇഷ്ടാല്ലേ? തൊട്ട് നോക്കിയിട്ടുണ്ടാ? നമ്മളിപ്പോൾ പാമ്പിനെ കണ്ടാൽ നല്ല മെഴുക് പോലെ ഇരിക്കുന്ന മേനിയാലേ, മിനുസുള്ള മേനിയാണ്. എന്നാ പാമ്പിൻ്റെ ശരീരം മിനുസമല്ല. ആരെങ്കിലും തൊട്ട് നോക്കിയിട്ടുണ്ടോ? ആ, നിങ്ങൾക്ക് പേടിയാലേ? എന്നാൽ ഞാൻ തൊട്ട് നോക്കിയിട്ടുണ്ട്. വലിയൊരു പെരുമ്പാമ്പിനെ. ഒന്ന് നല്ല ചീള് പോലത്തെ ശരീരമാണ്, നല്ല ഒരാണ് കേട്ടോ. ഇനി ഈ പാമ്പെന്താ കഴിക്കുക? എലിയെ തിന്നും, പിന്നെ മുട്ട തിന്നും, ചെറിയ ചെറിയ ജീവികളെ പിടിച്ച് തിന്നും, തവളയെ പിടിക്കും. ആ പാമ്പിനെ നമ്മൾ അരിയൊന്നും ഇഷ്ടമല്ല, അരിയും ചോറൊന്നല്ല തിന്നുക, അവ ജീവികളെയാണ് തിന്നുക. ചെറു ചെറു ജീവികളെ പിടിച്ചിട്ട് വിഴുങ്ങും. അതിനൊക്കെയാണ് പാമ്പ് ഭക്ഷണമാക്കുക. അപ്പൊ കൂട്ടുകാർക്ക് എന്താ മനസ്സിലായേ? ആ നമ്മുടെ ചുറ്റിനും പല ജീവികളുണ്ട്. പല ജീവികൾക്കും പല ഭക്ഷണവും പല രീതിയിലാണ് അവരുടെ നടത്തവും താമസവും രൂപവും ഭാവവും ഒക്കെ വ്യത്യസ്തമാണ്. നമ്മളിഷ്ടത്തോടെ വളർത്തുന്നതുണ്ട്, പേടിച്ചോടിക്കുന്നവയുണ്ട് അല്ലേ? അങ്ങനെയാണ് നമ്മുടെ ചുറ്റുമുള്ള പലതരത്തിലുള്ള ജീവികളും പലതരത്തിലുള്ള ഭക്ഷണങ്ങളും പലതരത്തിലുള്ള ജീവിത രീതിയൊക്കെയാണ് ഓരോ ജീവികൾക്ക്. ഇത് മനസ്സിലായല്ലോ? ഓക്കെ. അപ്പം നമ്മളിനി ബാക്കി ഭാഗം നമുക്ക് നാളെ അടുത്ത ക്ലാസ്സിലെടുക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ക്ലാസ് ഇഷ്ടമായോ? നമ്മളാ പാവയ്ക്ക് പേര് കൊടുക്കാൻ മറക്കരുതിട്ടാ, പേരിടണം. ഇവിടെ എൻ്റെ കുട്ടിയുണ്ടല്ലോ, അവന് പറഞ്ഞ പേരെന്താണെന്നറിയോ? സൂസൂന്ന്. ഇതിന് അങ്ങനത്തെ പേര് കൊടുക്കാനാവാൻ പറഞ്ഞേ. നിങ്ങളെന്ത് പേരാ പറയുന്നേ? അതുപോലെ പാവയെ ഇഷ്ടപ്പെട്ടാലും ക്ലാസ് ഇഷ്ടപ്പെട്ടാലും ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടാ. ബാക്കി ക്ലാസ് വേണ്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.